നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ആയില്യം നക്ഷത്രത്തിൻ്റെ മെയ് മാസഫലമാണ് 2025. Ayilyam Nakshatram ഭാരതീയ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ഒൻപതാമത്തേതാണ്. ഇത് കർക്കിടക രാശിയുടെ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. ആശ്ലേഷ എന്ന പേരിലും ഇതറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തിൻ്റെ അർത്ഥം ആലിംഗനം എന്നാണ്. നാഗങ്ങളാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. ചുറ്റി വരഞ്ഞ പാമ്പാണ് ഇതിൻ്റെ ചിഹ്നം. വിഷമാണ് ഈ നക്ഷത്രത്തിൻ്റെ ശക്തിയായി കണക്കാക്കുന്നത്. അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണിത്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ ധൈര്യശാലികളും വാക്സാമർഥ്യമുള്ളവരുമായിരിക്കും. അതേസമയം സംശയാലുക്കളും സ്ഥിരചിത്തതയുള്ളവരും ലക്ഷ്യം നേടാൻ ഏത് മാർഗവും സ്വീകരിക്കുന്നവരുമായിരിക്കും. 2025 മെയ് മാസം ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ്. ഈ മാസം നിരവധി പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ഓരോ നക്ഷത്രത്തിൻ്റെ രാശിയെയും വ്യത്യസ്ത രീതിയിൽ സ്വാധീനിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ 2025 മെയ് മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെ ബാധിക്കുമെന്നും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നും ഈ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. ഓരോ ജീവിത മേഖലകളിലെ സാധ്യതകളും വെല്ലുവിളികളും വിശകലനവും ചെയ്ത ഉചിതമായ ദോഷപരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. Ayilyam Nakshatram പൊതുവായ സ്വഭാവ ഗുണങ്ങൾ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് സവിശേഷമായ പല സ്വഭാവ ഗുണങ്ങളും വ്യക്തിത്വ സവിശേഷതകളും ഉണ്ടാകും. ഇവർ പൊതുവെ അസാമാന്യ ധൈര്യശാലികളും വാക്സാമർഥ്യമുള്ളവരുമായിരിക്കും. തങ്ങളുടെ വാക്സാമർഥ്യം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനും സ്വാധീനിക്കാനും കഴിയും. എന്നാൽ പെട്ടെന്ന് ഒന്നും വിശ്വസിക്കാത്ത പ്രകൃതക്കാരുമാണ്. ചില സമയങ്ങളിൽ രഹസ്യ സ്വഭാവം കാണിക്കാനും മറ്റുള്ളവരുടെ ഉള്ളിലിരിപ്പ് അറിയാനുള്ള ഒരു പ്രത്യേക വാസനയും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർ കുടുംബാംഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരും സ്നേഹമുള്ളവരുമായിരിക്കും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ പിടിവാശിയും മുൻകോപവും കാണിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ചിട്ടയായ ജീവിതശൈലിയും പിന്തുടരുന്നത് നല്ലതാണ്. പ്രധാന ഗ്രഹസ്ഥിതികൾ നോക്കാം. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനവും ചലനവും ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം ബാധിക്കുമെന്നും സ്വാധീനം ചെലുത്തുമെന്നും നോക്കാം. സൂര്യൻ മെയ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ മേടൻ രാശിയിലും പിന്നീട് ഇടവൻ രാശിയിലും സഞ്ചരിക്കും. ചന്ദ്രൻ ഓരോ 2.5 ദിവസത്തിലും ഓരോ രാശിയിൽ എന്ന ക്രമത്തിൽ സഞ്ചരിക്കുന്നു. മെയ് മാസത്തിൽ മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലൂടെ ചന്ദ്രൻ കടന്നുപോകും. ചൊവ്വ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കും. ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കും. മാസാവസാനത്തോടെ ഇടവൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. വ്യാഴം ഇടവൻ രാശിയിൽ സഞ്ചരിക്കും. ശുക്രൻ മിഥുനൻ രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലും കേതു കന്നി രാശിയിലും സഞ്ചരിക്കും. ഈ ഗ്രഹസ്ഥിതി ആയില്യം നക്ഷത്രക്കാരുടെ വിവിധ ഭാവങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വിശദമായി പരിശോധിക്കാം. കുടുംബ പശ്ചാത്തലം. മെയ് മാസത്തിൽ കുടുംബപരമായ കാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കുടുംബാംഗങ്ങളുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനിടയുണ്ട്. സൂര്യൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഈ സമയം അല്പ അസ്വസ്ഥതകൾ നിറഞ്ഞതാകും. നിങ്ങളുടെ അഭിപ്രായങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാൻ വൈമുഖ്യം കാണിച്ചേക്കാം. എന്നാൽ ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വഴി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും.
മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് മാറുന്നതിലൂടെ കുടുംബത്തിൽ കൂടുതൽ സന്തോഷവും ഐക്യവും അനുഭവപ്പെടാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ നീങ്ങുകയും സ്നേഹബന്ധം ശക്തിപ്പെടുകയും ചെയ്യും. ഈ സമയം കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരവും ലഭിക്കും. ചൊവ്വ മിഥുനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് മൂലം സഹോദരങ്ങളുമായി ചില തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. സംസാരത്തിൽ ശ്രദ്ധയും നിയന്ത്രണവും പാലിക്കുന്നത് നല്ലതാണ്. അവരുടെ അഭിപ്രായങ്ങളെയും കാഴ്ചപ്പാടുകളെയും മാനിക്കാനും ശ്രമിക്കുക. വിദ്യാഭ്യാസം നോക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഈ സമയം ഉത്തമമാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും സഹായം നിങ്ങൾക്ക് ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. മാസാവസാനത്തോടെ ബുധൻ ഇടവൻ രാശിയിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിൽ കൂടുതൽ വ്യക്തത നൽകും. ഇത് പഠന സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യും. ജോലി സംബന്ധമായ കാര്യങ്ങൾ നോക്കാം. ജോലി ചെയ്യുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ നല്ല അനുഭവങ്ങൾ നൽകും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും അംഗീകാരം ലഭിക്കാനും സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ നേടാനും സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അത് നിങ്ങളുടെ കരിയറിൽ ഒരു നല്ല മുന്നേറ്റത്തിന് സഹായിക്കുകയും ചെയ്യും. ബുധൻ്റെ അനുകൂല സ്ഥാനം നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. ഇത് ജോലി സ്ഥലത്തെ നിങ്ങളുടെ ഇടപെടലുകൾ കൂടുതൽ ഫലപ്രദമാക്കും. ടീം വർക്കുകളിൽ നിങ്ങളുടെ പങ്ക് വളരെ വലുതായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് തന്ത്രങ്ങൾ മെനയുന്നത് കൂടുതൽ ഗുണം ചെയ്യും. സാമ്പത്തിക സ്ഥിതി. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. അപ്രതീക്ഷിതമായ ചില ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ വരുമാനം വർദ്ധിപ്പിക്കാനും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും ശ്രമിക്കേണ്ടതാണ്. വ്യാഴം ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തികപരമായ സ്ഥിരത നൽകുമെങ്കിലും അമിത ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുക. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന പണം തിരികെ ലഭിക്കാനോ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനോ സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധയും ജാഗ്രതയും പാലിക്കേണ്ടതുണ്ട്. ചൊവ്വയുടെ മിഥുനത്തിലെ സ്ഥിതി ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പ്രത്യേകിച്ച് ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നെഞ്ചരിച്ചിൽ തുടങ്ങിയവ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധയും കൃത്യമായ വ്യായാമവും ശീലിക്കേണ്ടതാണ്. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. യോഗ, ധ്യാനം തുടങ്ങിയവ ചെയ്യുന്നത് മനസ്സിന് ശാന്തത നൽകും. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുക.
പ്രണയകാര്യം നോക്കാം. പ്രണയബന്ധങ്ങളിൽ ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് കാണുന്നത്. നിലവിലുള്ള ബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകളുണ്ടാകാനിടയുണ്ട്. തുറന്ന സംഭാഷണങ്ങളിലൂടെയും പരസ്പര വിശ്വാസത്തിലൂടെയും ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ആകർഷകമായ വ്യക്തികളുമായി പരിചയപ്പെടാനും സൗഹൃദം പ്രണയത്തിലേക്ക് വളരാനുമുള്ള സാധ്യത കാണുന്നു. എന്നാൽ എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. വിവാഹിതരായവർക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ഒരുമിച്ച് യാത്രകൾ പോകാനും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാനും അവസരം ലഭിക്കും. യാത്രകൾക്ക് ഈ മാസം സാധ്യതകളുണ്ട്. ജോലി സംബന്ധമായ യാത്രകളുണ്ടാകാം. അതുപോലെ സുഹൃത്തുക്കളോടും കുടുംബങ്ങളോടുമൊപ്പം വിനോദയാത്ര പോകാനും സാധ്യതയുണ്ട്. യാത്രകൾക്കിടയിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും ഉറപ്പാക്കുക. പൊതുവായ കാര്യങ്ങൾ. ഈ മാസം നിങ്ങളുടെ ആശയവിനിമയ ശേഷി വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുണ്ടായിരിക്കുക. കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. അനാവശ്യമായ തർക്കങ്ങൾക്കും വാഗ്വാദങ്ങളിലും ഏർപ്പെടാതിരിക്കുക. മാനസികമായ സന്തോഷത്തിന് പ്രാധാന്യം നൽകുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് മാനസികമായി സന്തോഷം നൽകുകയും ചെയ്യും. ജ്യോതിഷപരമായ പ്രതിവിധികൾ. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും പ്രാർത്ഥന ചെയ്യുകയും ചെയ്യുക. ബുധന് ധാന്യങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. സർപ്പങ്ങളെ ആരാധിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നിത്യവും ഗണപതി പ്രാർത്ഥിക്കുന്നത് വിഘ്നങ്ങൾ കുറയ്ക്കാൻ ഉത്തമമാണ്. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട തീയതികൾ. ഓരോ ദിവസത്തെയും നക്ഷത്രങ്ങളെയും മറ്റ് ഗ്രഹങ്ങളെയും ആശ്രയിച്ച് ഈ തീയതികളിൽ മാറ്റങ്ങൾ വരാം. എങ്കിലും പൊതുവായ ചില പ്രധാനപ്പെട്ട തീയതികൾ നമുക്ക് നോക്കാം. മെയ് 1 മുതൽ 15 വരെ കുടുംബത്തിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമായ സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. മെയ് 16 മുതൽ 31 വരെ ജോലി സ്ഥലത്ത് അനുകൂലമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ആയില്യം നക്ഷത്രക്കാരുടെ 2025 മെയ് മാസത്തിലെ ആഴ്ച തിരിച്ചുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇത് നിങ്ങളുടെ മാസത്തിലെ ഓരോ ആഴ്ചയിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ നൽകും. ഒന്നാം ആഴ്ച മെയ് 1 മുതൽ 7 വരെ. ഈ ആഴ്ച കുടുംബപരമായ കാര്യങ്ങളിൽ പ്രാധാന്യം നൽകേണ്ടി വരും. വീട്ടിലെ അന്തരീക്ഷം അത്ര സുഖകരമായിരിക്കില്ല. ചെറിയ തോതിലുള്ള അഭിപ്രായ ഭിന്നതകളും ഉണ്ടാകാനിടയുണ്ട്. ക്ഷമയും വിവേകവും ഉപയോഗിച്ച് സാഹചര്യങ്ങളെ ശാന്തമായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ജോലിസ്ഥലത്ത് സാധാരണഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കും. പുതിയ ജോലികൾ ഏറ്റെടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധയും ആവശ്യമായി വരും. സഹപ്രവർത്തകരുമായി സൗഹൃദപരമായി പെരുമാറുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ ആഴ്ച അത്ര നല്ലതായിരിക്കില്ല. അപ്രതീക്ഷിതമായ ചില ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ വരുമാനം വർദ്ധിപ്പിക്കാനും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ക്ഷീണങ്ങളോ അനുഭവപ്പെടാം. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങളിൽ ചെറിയ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തുറന്നു സംസാരിക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. രണ്ടാം ആഴ്ച മെയ് 8 മുതൽ മെയ് 14 വരെ. ഈ ആഴ്ചയിൽ നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും. സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും സന്തോഷമായ നിമിഷങ്ങൾ പങ്കിടാനും അവസരം ലഭിക്കും.
പുതിയ സൗഹൃദ ബന്ധങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരമൊക്കെ ലഭിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പുതിയ കരാറുകൾ ഒപ്പുവയ്ക്കാനും വ്യാപാരം വികസിപ്പിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ആഴ്ച പൊതുവെ നല്ലതായിരിക്കില്ല. വരുമാനം വർദ്ധിക്കാനും പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താനും സാധ്യതയുണ്ട്. എന്നാൽ അമിത ചിലവുകൾ ഒഴിവാക്കാനും ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി കാണും. മാനസിക സന്തോഷം അനുഭവപ്പെടും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷവും അടുപ്പവും അനുഭവപ്പെടും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വിവാഹിതരായ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. മൂന്നാം ആഴ്ച മെയ് 15 മുതൽ 21 വരെ. ഈ ആഴ്ചയിൽ നിങ്ങളുടെ ശ്രദ്ധ കൂടുതൽ തൊഴിൽപരവും വ്യക്തിപരവുമായ ലക്ഷ്യങ്ങളെ കേന്ദ്രീകരിക്കും. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ആലോചിച്ച ശേഷം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ ഉണ്ടാകാനും കൂടുതൽ സമ്മർദ്ദം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ഈ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ സഹായം തേടുന്നത് നല്ലതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ ആഴ്ച അത്ര അനുകൂലമായിരിക്കില്ല. ചെലവുകൾ വർദ്ധിക്കാനും വരുമാനം കുറയാനും സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ നടത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ വേണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ കുറയരുത്. ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കരുത്. പ്രണയബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും വാഗ്വാദത്തിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. സംയമനത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ശ്രദ്ധ വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. നാലാം ആഴ്ച മെയ് 22 മുതൽ 31 വരെ. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് കൂടുതൽ ഊർജ്ജവും ഉത്സാഹവും ഒക്കെ അനുഭവപ്പെടും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാനും പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനും നല്ല സമയമാണ്. നിങ്ങളുടെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിൽ വിജയമുണ്ടാകും. ജോലിസ്ഥലത്ത് അനുകൂലമായ മാറ്റങ്ങൾ വരും. പുതിയ അവസരങ്ങൾ ലഭിക്കാനും സ്ഥാനക്കയറ്റം ലഭിക്കാനുമുള്ള സാധ്യത കാണുന്നു. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടാനും സാധിക്കും. ബിസിനസ് രംഗത്ത് പുതിയ പങ്കാളിത്തങ്ങൾ ഉണ്ടാകാൻ ലാഭം വർദ്ധിപ്പിക്കാനും സാധ്യതയുമുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ആഴ്ചയിൽ നല്ല പുരോഗതി ഉണ്ടാകും. വരുമാനം വർദ്ധിക്കാനും സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിരത കൈവരിക്കാനും സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ നല്ല സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടും. മാനസികമായ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷവും ഐക്യവും അനുഭവപ്പെടും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ അടുപ്പം കാണിക്കും. വിവാഹിതർക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും പഠനത്തിലും മികച്ച വിജയം നേടാൻ സാധിക്കും. പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ആഴ്ചയിലെയും ഗ്രഹസ്ഥിതികൾ മാറുന്നതനുസരിച്ച് ഫലങ്ങളും ചെറിയ മാറ്റങ്ങൾ വരും. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ദശകാലം ഈ ഫലങ്ങളെ സ്വാധീനിക്കും. പൊതുവായ ഫലങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പ്രത്യേക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങളുണ്ടാകും.